Hi friends, Anjaneyatech Academisന്റെ online ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. My name is Vishnu G Ranjith. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് സയൻസിൽ biology യുടെ ഭാഗത്തു നിന്നുള്ള രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക് ആണ്. സ്ഥിരം മത്സര പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. രോഗം തന്നിട്ട് ഇത് വൈറസ് രോഗമാണോ, ഇത് ബാക്ടീരിയ രോഗമാണോ, ഇത് ഫംഗസ് പടർത്തുന്ന രോഗമാണോ, ഇത് പ്രോട്ടോസോവയിൽ നിന്നുണ്ടാവുന്ന രോഗമാണോ, നമ്മളെ പലപ്പോഴും കുഴപ്പിക്കാറുണ്ട്. പക്ഷേ ഇനി കുഴപ്പിക്കില്ല. നമുക്ക് രസകരമായ രണ്ട് മൂന്ന് കഥകളിലൂടെ കുറച്ച് സമയം കൊണ്ട് തന്നെ സിമ്പിളായിട്ട് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ രോഗങ്ങളും രോഗകാരികളും കഥയിലൂടെ പഠിച്ചു പോവാം. അപ്പോ സമയം കളയുന്നില്ല. നിങ്ങൾക്ക് ആഞ്ജനേയ ടെക് അക്കാഡമീസിന്റെ ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, വൈറസ് രോഗങ്ങൾ. വയറ് വിശന്നാൽ എന്ന് പഠിച്ചോളൂ. യെസ്, വയറിലെ വിശപ്പ്. വിശപ്പ് കാരണം ഒരു ഫാക്ടറിയിലുണ്ടായ പ്രശ്നത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഫാക്ടറിയിൽ രണ്ട് ജോലിക്കാരുണ്ടായിരുന്നു. അവരുടെ പേരെന്തൊക്കെയെന്നറിയാവോ? ജലജയും ചിക്കുവും. ബാക്കി എല്ലാവരും അന്ന് അവധിയാണെന്ന് ആലോചിച്ചോളൂ. ഫാക്ടറി എന്ന് പറയുമ്പോൾ ഒരുപാട് ജോലിക്കാരുണ്ടാവും. അന്ന് രണ്ട് ജോലിക്കാര്, പേര് ചിക്കുവും ജലജയും. ഓക്കെ, അവര് ഫുൾ അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് അവിടുത്തെ സാറ്. ആ പണി കഴിഞ്ഞ് വന്നിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തളർന്നു വന്നപ്പോൾ അവർ കൊണ്ടുവന്ന ഭക്ഷണം കാണാനില്ല. ഇതിൽ നിന്നാണ് പ്രശ്നമുണ്ടാകുന്നത്. അവർ നേരെ പോയി നേതാവിനെ കണ്ടു, കാര്യം പറഞ്ഞു. അങ്ങനെ നേതാവ് അവിടുത്തെ സാറിനടുത്ത് ചോദിക്കാൻ പോകുന്ന കോൺവെർസേഷനിൽ നിന്നാണ് നമ്മളിത് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോ തുടങ്ങാം. നേതാവ് ചൂടനാണ്. നേതാവ് ആ കലിപ്പിൽ നേരെ സാറിൻ്റെ അടുത്ത് പോയി ആദ്യം പറയുന്നത് എന്താണെന്നറിയാവോ? എടാ ഡെങ്കി പന്നി പേപ്പട്ടി മണ്ണുണ്ണി സാറേ. എന്താ പറയുന്നത്? എടാ ഡെങ്കി പന്നി പേപ്പട്ടി മണ്ണുണ്ണി സാറേ, ചിക്കുവിന്റെ ചിക്കനും ജലജയുടെ മഞ്ഞച്ചോറും കണ്ടാടാ. ഓക്കെ, അടുത്ത പറഞ്ഞത് ചിക്കുവിന്റെ ചിക്കനും ജലജയുടെ മഞ്ഞച്ചോറും കണ്ടോടാ. അപ്പൊ സാറ് തിരിച്ച് പറയുന്നത് ആ ജബ ജബ, പക്ഷെ ബൗളിലെ മന്തി പൊളിയാ. ഓക്കെ, അടുത്ത സാറ് പറഞ്ഞത് എന്താ? ആ ജബ ജബ. പഞ്ചാബി ഹൗസിൽ ദിലീപേട്ടൻ പറയുന്ന പോലെ ജബാലങ്കി അല്ലേ? ആ ജബ ജബ, പക്ഷേ ബൗളിലെ മന്തി പൊളിയാ. തീർന്നു, ഇത്രയേ ഉള്ളൂ. നമ്മള് എക്സാമിൽ ചോദിച്ചിട്ടുള്ള എല്ലാ വൈറസ് രോഗങ്ങളും ഇതിൽ നിന്നും പഠിക്കും സുഹൃത്തുക്കളെ. എടാ ഡോങ്കി പന്നി പേപ്പട്ടി മണ്ണുണ്ണി സാറേ എന്നാണ് നേതാവ് ആദ്യം വിളിച്ചത്. അതിലെ എടാ എയ്ഡ്സ്, ഡോങ്കി ഡെങ്കിപ്പനി, പന്നി പന്നിപ്പനി, പേപ്പട്ടി പേവിഷബാധ, ഓക്കെ, മണ്ണുണ്ണി മണ്ണൻ മീസൽസ്, ഓക്കെ, സാറേ സാർസ്. ഓക്കെ, ഇതിലുണ്ട് ഇത്രയും. അടുത്ത് പറഞ്ഞ എന്താ? ചിക്കുവിന്റെ ചിക്കനും ജലജയുടെ മഞ്ഞച്ചോറും കണ്ടോടാ. അതിലേതൊക്കെയാണ് രോഗങ്ങൾ ഉള്ളതെന്ന് നോക്കാം. ചിക്കു ചിക്കുൻ ഗുനിയ, ചിക്കനും ചിക്കൻ ബോക്സ്, ജലജയുടെ ജലദോഷം, മഞ്ഞച്ചോറും, അതിലെ മഞ്ഞ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പനിയാണ്. ഓക്കെ, മഞ്ഞപ്പിത്തവും അതിലുണ്ട് എന്ന് പഠിച്ചോളൂ. ഓക്കെ, അടുത്ത ചോറും അരിമ്പാറ, അരിമ്പാറ. ചോറ്, ചോറ് എന്ന് പറഞ്ഞാൽ അരിയല്ലേ സുഹൃത്തുക്കളെ? ചോറ്, അരി, അരിമ്പാറ, അങ്ങനെ കണക്ട് ചെയ്യൂ. കണ്ടാടാ അത് കോവിഡാടാ, കണ്ടാടാ അത് കോവിഡാടാ. ഓക്കെ, അടുത്ത സാറിന്റെ മറുപടി എന്താ? ആ ജപ ജപ, പക്ഷേ ബൗളിലെ മന്തി പൊളിയാ, ബൗളിലെ മന്തി പൊളിയാ. ആ ജപ, ആ ഫസ്റ്റ് ആ ജപ ജപ്പാൻ ജ്വരം. ഓക്കെ, അടുത്ത ജപ ഹെപ്പ എന്ന് പഠിച്ചോളൂ, ഹെപ്പറ്റൈറ്റിസ്, ഹെപ്പറ്റൈറ്റിസ്. ആ ജപ ജപ, പക്ഷേ, ആ പക്ഷേ എന്താ? പക്ഷിപ്പനി. പക്ഷേ ബൗളിലെ bowl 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 a bowl a bowl Ebola. Okay, bowl Ebola. ബൗളിലെ മന്തി, മന്തി, മന്തി നീര് എന്ന് പഠിച്ചോളൂ. മുണ്ടി നീരാണ് ഈ മന്തി. ഓക്കെ, മന്തി നീര്, മുണ്ടി നീര്, മന്തി മുണ്ടി നീര്, അല്ലെങ്കിൽ മംസ്. ഓക്കെ, മന്തി പൊളിയ, പോളിയോ രോഗം, പോളിയോ രോഗം. അപ്പൊ ഇത്രയാണ് സുഹൃത്തുക്കളെ ആ കോൺവെർസേഷനിൽ നിന്ന് നമ്മൾ പഠിച്ച വൈറസ് രോഗങ്ങൾ. സിമ്പിൾ അല്ലേ? ഇതിന്റെ പുറത്തു നിന്ന് ചോദിക്കത്തില്ല, വളരെ സിമ്പിളാണ്. ഒന്നുകൂടി ഞാൻ പറയാം. നേതാവ് വന്ന് ആദ്യം പറഞ്ഞത് തെറിയാണ്, എടാ ഡെങ്കി പന്നി പേപ്പട്ടി മണ്ണുണ്ണി സാറേ. അതിലുണ്ട് എടാ എയ്ഡ്സ്, സോറി ഡെങ്കി അല്ല ഡോങ്കി. ഡോങ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെങ്കിപ്പനി. അടുത്ത് പന്നി, പന്നിപ്പനി. അടുത്ത് പേപ്പട്ടി, പേപ്പ പേവിഷബാധ. മണ്ണുണ്ണി, മണ്ണൻ. അടുത്ത് സാറേ, സാർസ്. ഓക്കെ, അടുത്ത് ചിക്കുവിന്റെ ചിക്കനും ചിക്കുൻഗുനിയ, ചിക്കൻ ബോക്സ്. ജലജയുടെ മഞ്ഞച്ചോറും ജലജ ജലദോഷം, മഞ്ഞ മഞ്ഞപ്പനി, ചോറ് അരിമ്പാറ അല്ലേ? കണ്ടാടാ അത് കോവിഡാടാ. അടുത്തെന്താ? ആ ജപ ജപ്പാൻ ജ്വരം. അടുത്ത ജപ ഹെപ്പ എന്ന് പഠിക്കൂ, ഹെപ്പറ്റൈറ്റിസ്. പക്ഷേ പക്ഷിപ്പനി. ബൗളിലെ എബോള. മന്തി, മന്തി മുണ്ടി എന്ന് പഠിച്ചോളൂ, മുണ്ടിനീര്, മംസ്, പൊളിയ, പോളിയോ രോഗം. ഓക്കെ ആണേ. അപ്പോ വൈറസ് രോഗം സെറ്റാണ്. അടുത്ത നമുക്ക് ബാക്ടീരിയയിലോട്ട് പോവാം. ബാക്ടീരിയ രോഗങ്ങൾ. ഓക്കെ, ഒരു അപകടമുണ്ടാക്കുന്നു സുഹൃത്തുക്കളെ. ഇത് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വില്ലന്മാരുണ്ടാക്കിയ അപകടമാണ്. ഇതേ തുടർന്ന് ന്യൂസ് ചാനലിൽ വാർത്ത വായിക്കുന്നു എന്ന് കരുതിക്കോളൂ. അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബാക്ടീരിയ രോഗങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്.
ആന്ത്രാസിയുടെ ട്രാക്കിൽ ടൈറ്റാനിക്കും ബോട്ടും മറിഞ്ഞത് കോളറിൽ ടൈകെട്ടിയ വില്ലന്മാർ കുഷ്ഠവും ക്ഷയവും ബാധിച്ച എലികളെ എറിഞ്ഞതാണ്. ഓക്കെ, ഇതിനെതിരെ ഡിഫിക്കാരി, ഡി ഒ എഫ് ഐക്കാരി, അതല്ലേ ഡിഫി, ഡിഫിക്കാരിയായ മിനി ഫ്ലാഗ് ഉയർത്തി ഗോ ബാക്ക് ബ്രദർ എന്ന് പറഞ്ഞു. അപ്പോ എന്താണ് സംഭവം ന്യൂസിൽ കേട്ടത്? ആന്ത്രാസിയുടെ ട്രാക്കിൽ ടൈറ്റാനിക്കും ബോട്ടും മറിഞ്ഞത് കോളറിൽ ടൈകെട്ടിയ വില്ലന്മാർ കുഷ്ഠവും ക്ഷയവും ബാധിച്ച എലികളെ എറിഞ്ഞതാണ്. ഇതിനെതിരെ നമ്മുടെ ഡിഫിക്കാരി എന്നാലോചിച്ചോളൂ. കേരളത്തിലല്ലേ ഡി എഫ് ഒക്കെ കൂടുതലുള്ളത്. അപ്പോ ഡിഫിക്കാരിയായ പേര് മിനി, മിനി ഫ്ലാഗ് ഉയർത്തി. ഓക്കെ, എന്നിട്ട് പറഞ്ഞു go back brother, go back, ഇങ്ങോട്ടാരും വരരുത്, അപകടമാണ്, ഗോ ബാക്ക് ബ്രദർ. ഇത്രയേ ഉള്ളൂ. ബാക്ടീരിയ രോഗങ്ങൾ നമ്മൾ ഇതിൽ നിന്നും പൂർണ്ണമായും പഠിക്കും. ആന്ധ്ര സി എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. അതിലെ ആന്ധ്ര ആന്ത്രാക്സ്, സിയുടെ സിഫിലിസ്. അടുത്ത് ട്രാക്കിൽ ടൈറ്റാനിക്കും ബോട്ടും മറിഞ്ഞത് ട്രാക്ക് ട്രക്കോമ, ട്രാക്ക് ട്രക്കോമ, ടൈറ്റാനിക്കും ടെറ്റനസ്, ബോട്ടും മറിഞ്ഞത് ബോട്ടുലിസം. ഓക്കെ, കോളറിൽ കോളർ, കോളറിൽ ടൈകെട്ടിയ വില്ലന്മാരെന്നാ പറയുന്നത്. കോളറിൽ കോളറ, ടൈകെട്ടിയ ടൈഫോയിഡ്, വില്ലന്മാർ വില്ലൻ ചുമ. ഓക്കെ, ടൈകെട്ടിയ വില്ലന്മാർ എന്താ ചെയ്തത്? കുഷ്ഠവും ക്ഷയവും ബാധിച്ച എലികളെ എറിഞ്ഞതാണ് സുഹൃത്തുക്കളെ. അവിടെ നിന്ന് ഈ ടൈറ്റാനിക്കും ബോട്ടും വന്നപ്പോൾ ഈ കുഷ്ഠവും ക്ഷയവും ബാധിച്ച എലികളെ എറിഞ്ഞ് വീഴ്ത്താൻ നോക്കി. ആര്? കോളറിൽ ടൈകെട്ടിയ വില്ലന്മാര്. എവിടെ? ആന്ത്രാസിയുടെ ട്രാക്കിൽ. അപ്പോ കുഷ്ഠം കുഷ്ഠം, ക്ഷയം ബാധിച്ച ക്ഷയം, എലികൾ എലിപ്പനി, എറിഞ്ഞതാണ് എരിസിപ്പെലാസ്. ഇതിൽ സ്കിന്നിൽ വരുന്ന ഒരു തരം ഈ ചുവന്ന് തടിച്ച് വരുന്ന ഒരു തരം ഡിസീസാണ്. അപ്പൊ എറിഞ്ഞതാണ് എറിസിപ്പെലാസ്. ഓക്കെ, അപ്പോ ഇതിനെതിരെ നടന്നത് എന്താണ്? അടുത്ത് ഡിഫിക്കാർ ഇടപെട്ടു, ഡി ഒ എഫ് ഐക്കാർ ഇടപെട്ടു. ഡിഫിക്കാരിയായ ഡിഫ്തീരിയ. ഓക്കെ, ആരാ? മിനി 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 ചിന്താ ജെറോമിനൊക്കെ പോലുള്ള യുവ നേതാവ് എന്ന് ആലോചിച്ചോളൂ. മിനി മെനിഞ്ചൈറ്റിസ്, ഡിഫിക്കാരിയായ മിനി, ഡിഫിക്കാരി ഡിഫ്തീരിയ, മിനി മെനിഞ്ചൈറ്റിസ്. ഫ്ലാഗ് ഉയർത്തി. ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ പ്ലേഗ് ആണ്. പ്ലേഗ് പ്ലേഗ് ഫ്ലാഗ് ഉയർത്തിയിട്ട് പറഞ്ഞു ആരും ഇങ്ങോട്ട് വരരുത്, go back brother. Okay, go back. ഗോയിലുണ്ട് gonorrhoea. Okay, back bacteria. എല്ലാം ബാക്ടീരിയ രോഗങ്ങളല്ലേ. ബാക്ടീരിയ, ഗോ ബാക്ക് ബ്രദർ എന്നാ പറഞ്ഞത്. ബ്രദർ എന്നാണ്. ബ്രോ bronchitis. Okay, der dermatitis. Okay okay ആണേ. അതിലെ ബാക്ക് ബാക്ടീരിയ. ഈ ഗോ ബാക്കിലെ ഈ ബാക്ക് വെച്ചിട്ടാണ് ഇത് ബാക്ടീരിയ അസുഖമാണ്, ബാക്ടീരിയ പടർത്തുന്ന രോഗങ്ങളാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ആദ്യത്തത് വയറിലെ വിശപ്പ് കാരണം വന്നതാണ്. ജലജയ്ക്കും ചിക്കുവിനും വേണ്ടി യൂണിയൻ നേതാവ് സാറുമായിട്ട് ഇടപെട്ട സംഭാഷണം. ഇത് ഒരു ന്യൂസ് ചാനലിൽ വന്നതാണ്. ആന്ധ്രാസിയുടെ ട്രാക്കിൽ സംഭവം ഉണ്ടായത്. ആന്ധ്രാസിയുടെ ട്രാക്കിൽ എന്തൊക്കെയാണ് സംഭവം ഉണ്ടായത്? ടൈറ്റാനിക്കും ബോട്ടും മറിഞ്ഞു. പഴയ ടൈറ്റാനിക്കിന്റെ പുതിയ രൂപം. ഈ ടൈറ്റാനിക്കും ബോട്ടും മറിഞ്ഞു. എങ്ങനെ? കോളറിൽ ടൈ കെട്ടിയ വില്ലന്മാർ. ഓക്കെ, കുഷ്ഠവും ക്ഷയവും, അതിൽ രണ്ടിലും കുഷ് ക്ഷ രണ്ടും ഒരുമിച്ചാണ്. കുഷ്ഠവും ക്ഷയവും ബാധിച്ച് എലികളെ എറിഞ്ഞു. എലികളെ എറിഞ്ഞ് ടൈറ്റാനിക്കിനെയും ബോട്ടിനെയും വീഴ്ത്തിയെന്നാണ്. ഓക്കെ, എലികളെ എറിഞ്ഞാണ് വീഴ്ത്തിയത്. ഇതറിഞ്ഞ ഇതിനെതിരെ ഡിഫിക്കാരിയായ മിനി ചേച്ചി മിനി ഫ്ലാഗ് ഉയർത്തി ഗോ ബാക്ക് ബ്രദർ എന്ന് പറഞ്ഞു. കോഡ് ഓക്കെയാണ്, ഈസിയാണ്, ഇതിന് പുറത്തുനിന്നും ചോദിക്കില്ല സുഹൃത്തുക്കളെ. അപ്പോ അടുത്ത് നമുക്ക് പ്രോട്ടോസോവ രോഗങ്ങൾ നോക്കാം. പ്രോട്ടോസോവ രോഗങ്ങൾ ഇത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് രണ്ട് സുഹൃത്തുക്കൾ, അതിലൊരുത്തൻ ഉഡായിപ്പാണ്. അതിൽ ഒരു ചെക്കൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഇവൻ കാശ് മേടിക്കുക. കാശ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ധാരാളം ദിവസം ആ ചെക്കനെ ചെന്ന് കണ്ട് പാവം അവൻ പണി ചെയ്ത കാശ് അവന് കൊടുത്തു. തിരിച്ച് അവനൊരാവശ്യം വന്നപ്പോൾ അവൻ്റെ അടുത്ത് കാശ് ചോദിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും പോകുമ്പോഴത്തേക്കും ഇവൻ നൂറ് ഒഴിവ് പറഞ്ഞ് അവനെ എന്താ പറയാൻ ഓടിക്കുകയാണ്. അപ്പോൾ അവൻ അവസാനം ഗതികെട്ട് പറഞ്ഞു, എടാ നിന്റെ പ്രോട്ടോകോൾ എന്ന് പറ, ഓക്കെ എനിക്ക് നിന്നെ മീറ്റ് ചെയ്യണം. അതായത് എപ്പോഴും അവൻ ബിസിയാണ്, അപ്പൊ ഈ ആഴ്ചത്തെ നിന്റെ പ്രോട്ടോകോൾ എന്ന് പറ, എനിക്ക് നിന്നെ ഒന്ന് മീറ്റ് ചെയ്യണം എന്ന് പറയുന്നിടത്ത് നിന്ന് കഥ തുടങ്ങുകയാണ്. പ്രോട്ടോസോവ രോഗങ്ങൾ പ്രോട്ടോകോൾ പറയാനായിട്ട് ചോദിച്ചില്ലേ, അതാണ് പ്രോട്ടോസോവ രോഗങ്ങൾ. അപ്പോൾ ആദ്യം പറയാ, ഇന്ന് കാണാൻ വേണ്ടി പറ്റുമോ നിന്നെ? അപ്പൊ പറയാ, ആ ഇന്നൊന്നും പറ്റില്ല, ഇന്നെനിക്ക് മാച്ച് ഉണ്ട്, പന്ത് കളിക്കാൻ വേണ്ടി പോണം, പന്ത് കളിക്കാൻ വേറെ എവിടെയോ ദൂരെ പോവാണെന്നാണ് പറഞ്ഞത്, ഇന്ന് പറ്റില്ല ബിസിയാണെന്ന്. അപ്പൊ അവൻ പറയാ, ഓക്കെ ഫോണിലാ വിളിക്കുന്നതെന്ന് ആലോചിച്ചോളൂ. അപ്പൊ നാളെയോ? ആ നാളെ പറ്റില്ല, അത് മല കയറാൻ വേണ്ടി പോണം. മല കയറാനോ? എവിടെ? ശബരിമലയോ? ആ ശബരിമല, ആ മല കയറാൻ വേണ്ടി പോണം, കുറെ നാളത്തെ ആഗ്രഹമാണ്. അപ്പൊ ഇന്ന് പന്ത് കളിക്കാൻ പോണം, നാളെ മല കയറാൻ വേണ്ടി പോണം. അപ്പൊ മറ്റന്നാ പോയോ? മറ്റന്നാ ഞാൻ അമ്മയും കൊണ്ട് ആഫ്രിക്കയിൽ പോവും, മറ്റന്നാ അമ്മയും കൊണ്ട് ആഫ്രിക്കയിൽ പോവും, അതുകൊണ്ട് പറ്റില്ല എന്നാ. അപ്പൊ അതിന്റെ അടുത്ത ദിവസം അതിന്റെ അടുത്ത ദിവസം ഈ ആഫ്രിക്കയിൽ നിന്നൊക്കെ വരുന്നതല്ലേ, അപ്പം വന്നിട്ട് വയറിന് അത്ര സുഖം കാണില്ല, ആ വയറിളക്കം ആയിരിക്കും, അപ്പം കുഴപ്പമില്ല, എങ്കിലും അതിന്റെ അടുത്ത ദിവസം മതി എന്ന് പറയുമ്പോഴത്തേക്കും വയറിളക്കം മാറിയല്ലേ ഉള്ളൂ, അതിന്റെ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും വയറ് കടിയായിരിക്കും. സ്ത്രീ കേട്ടപ്പം മറ്റോ പിരിവിട്ടിട്ട് നിന്റെ എല്ലാ കടിയും ഞാൻ മാറ്റിത്തരാടാ, നീ എൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ വേണ്ടി വന്നപ്പോ നീ ഒന്നും അല്ലടാ പറഞ്ഞത്, ഇപ്പൊ നിനക്ക് വന്നിട്ട് നൂറ് മുട്ടാപ്പോക്ക് ന്യായം പറയലല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ദേഷ്യപ്പെടുന്നിടത്തുനിന്നാണ് കഥ അവസാനിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം ആലോചിച്ച് നോക്കൂ. ആദ്യം അവൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ പറഞ്ഞ, ഇന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൻ പറഞ്ഞു പന്ത് കളിക്കാൻ പോണം, പന്ത് മന്ത്. ആ പ്രോട്ടോകോൾ പറയാൻ പറഞ്ഞിട്ടാണേ പറയുന്നത്. ഇന്ന് പന്ത് മന്ത്. അപ്പൊ നാളെ പറയുമ്പോഴത്തേക്കും നാളെ മലയേറാൻ പോണം. മലയേറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലേറിയ, മലേറിയ, മലേറിയ. ഓക്കെ, അടുത്ത് അടുത്ത ദിവസം പോകുമ്പോഴത്തേക്കും അമ്മയും കൊണ്ട് അമീബ. ഇവിടെ ആഫ്രിക്കയിൽ പോണം, ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ്, ആഫ്രിക്കൻ ഉറക്കരോഗം. ഓക്കെ, അതിന്റെ അടുത്ത ദിവസം ആഫ്രിക്കയിൽ നിന്നൊക്കെ വന്നിട്ട് അവൻ പറയും അന്ന് വയറിളക്കമാണ്, അതിന്റെ അടുത്ത ദിവസം വയറുകടി, വയറിളക്കം, വയറുകടി. ഓക്കെ ആണേ പ്രോട്ടോസോവ രോഗങ്ങൾ. ഓക്കെ, ഇതിന് നിങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് A V M two A V M whole square എന്ന് വേണമെങ്കിൽ പഠിച്ചോളൂ. എല്ലാം രണ്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് എ ഉണ്ട്, ആഫ്രിക്കൻ സിക്നസ് രോഗം, അമീബിയാസിസ്. ഓക്കെ, പിന്നെ എം, എ വി എമ്മിലെ എമ്മും രണ്ടെണ്ണം ഉണ്ട്, മലേറിയ, മലേറിയ മന്ത്. പിന്നെ അതിലെ വിയും രണ്ടെണ്ണം ഉണ്ട്, വയറിളക്കം, വയറുകടി. ആ എ വി എം സ്ക്വയർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് എന്ന് ആലോചിച്ചോളൂ. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ two A two B two M എന്ന് ആലോചിച്ചോളൂ. ഏതൊക്കെയാണ് എന്ന് പറഞ്ഞു എ വി എം സ്റ്റുഡിയോ എന്ന് കേട്ടിട്ടില്ലേ? അത് വെച്ച് കണക്ട് ചെയ്ത് രണ്ട് സ്റ്റുഡിയോ എല്ലാം രണ്ട് രണ്ട് വെച്ചിട്ട് അതിൽ എ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് എ വരുമ്പോഴത്തേക്കും അമീബിയാസും ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസും, വി ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിളക്കം, വയറുകടി, എം ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്, മലേറിയ. ഓക്കെ, എളുപ്പമാണേ. അപ്പോൾ നമുക്ക് അടുത്ത് ഫംഗസ് രോഗങ്ങൾ ഇതാ ഇതും കൂടെ പഠിച്ചിട്ട് ക്ലാസ് അവസാനിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഫംഗസ് എന്ന് പറഞ്ഞാൽ ഫോക്കസ് എന്നാലോചിക്കൂ. ഓക്കെ, ഒരു അത്ലറ്റിന്റെ ഫോക്കസിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഭാഗ് മിൽഖ ഭാഗ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു അത്ലറ്റ് റണ്ണിങ്ങിന് മുന്നേ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടുന്നതിന് മുന്നേ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇരിക്കുന്നതിന് മുന്നേ അവരുടെ കാല് വെക്കാനുള്ളൊരു സ്റ്റാൻഡ് ഉണ്ടാക്കും. അതിന് ആണിയും ചുറ്റികയും കൊണ്ടാണ് അവർ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നത്. അപ്പൊ ആലോചിക്കൂ, ഒരു അത്ലറ്റ് റണ്ണിങ്ങിന് മുന്നേ, ഫേമസ് ആവുന്നതിന് മുന്നേ ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യണം. ഒരു ആണിയും ചുറ്റികയും കൊണ്ടുപോയിട്ട് അവർക്ക് ഇരിക്കാനുള്ള ആ ഒരു ഫുട്ട് റെസ്റ്റ് അവിടെ വെച്ചിട്ട് അടിച്ചുറപ്പിക്കുകയാണ്. അടിച്ച് ആണി വെച്ചിട്ട് ചുറ്റിക വെച്ചിട്ട് അടിച്ചുറപ്പിക്കും. എന്നിട്ട് അടുത്ത് ചെയ്യുന്നത് എന്താ? ഫോക്കസ് ചെയ്യും. ഫോക്കസ് ചെയ്തിട്ട് അടുത്ത് അവര് ഗ്രൗണ്ടിൽ വട്ടത്തിൽ ഓടും. ഓക്കെ അല്ലേ? ഗ്രൗണ്ടിൽ കൂടെ വട്ടത്തിൽ ഓടും. ഒരു അത്ലറ്റ് ഗ്രൗണ്ടില് ചുറ്റിക വെച്ച് ആണി അടിച്ചിട്ട് വട്ടത്തിൽ ഓടി. ഇതില് ഉണ്ട് ഫംഗസ് രോഗം. ഓക്കെ, ഒരു athlete athletic foot, athletic foot ground, അത് വേണമെങ്കിൽ അതും റൗണ്ട് എന്ന് പഠിച്ചോളൂ. റൗണ്ട്, ഗ്രൗണ്ട്, റൗണ്ട്, വട്ടച്ചൊറി. ഓക്കെ, ചുറ്റിക വെച്ചിട്ടല്ലേ ആണി അടിക്കുന്ന, ചുറ്റിക ചുണങ്ങ്, ചുണങ്ങ്, ചുണങ്ങ്. ഓക്കെ, ആണി അടിച്ചു, ആണി രോഗം, ആണി രോഗം. ഓക്കെ, വട്ടത്തിലോടി. ഇതാ ഇവിടെ വീണ്ടും പറയാണ് വട്ടച്ചൊറി.
ഓക്കെ, ചുറ്റിക ചുണങ്ങ്. ചുറ്റിക അടിക്കുന്ന ചിണുങ്ങി കൊണ്ടാണ്. നാളെ ഞാൻ വലിയ അത്ലറ്റ് ആവട്ടെ, കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ചെറിയ അത്ലറ്റ് ആയതുകൊണ്ടല്ലേ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞ് ചിണുങ്ങി കൊണ്ട് ചുറ്റിക അടിക്കുന്നു. എന്നിട്ട് ആണിയാണ് അടിച്ചത്, ആണി രോഗം. എന്നിട്ട് വട്ടത്തിൽ ഓടി, വട്ടച്ചൊറി. ഓക്കെ, ആദ്യം അത്ലറ്റ് ഇതെല്ലാം ചെയ്തതിനു ശേഷം ഫോക്കസ് ചെയ്യുമല്ലേ, അതാണ് ഫംഗസ് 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 രോഗങ്ങൾ. ഫംഗസ് രോഗങ്ങൾ മനസ്സിലായേ? ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ ഇതില് ഉണ്ട് ഫംഗസ് രോഗം. ഓക്കെ, ഒരു athlete, athletic foot, athletic foot, ground, അത് വേണമെങ്കിൽ അതും റൗണ്ട് എന്ന് പഠിച്ചോളൂ. റൗണ്ട്, ഗ്രൗണ്ട്, റൗണ്ട്, വട്ടച്ചൊറി. ഓക്കെ, ചുറ്റിക വെച്ചിട്ടല്ലേ ആണി അടിക്കുന്ന, ചുറ്റിക ചുണങ്ങ് ചുണങ്ങ് ചുണങ്ങ്. ഓക്കെ, ആണി അടിച്ചു, ആണി രോഗം, ആണി രോഗം. ഓക്കെ, വട്ടത്തിലോടി, ഇതാ ഇവിടെ വീണ്ടും പറയാണ് വട്ടച്ചൊറി. ഓക്കെ, ചുറ്റിക ചുണങ്ങ്, ചുറ്റിക അടിക്കുന്ന ചിണുങ്ങി കൊണ്ടാണ്. നാളെ ഞാൻ വലിയ അത്ലറ്റ് ആവട്ടെ, കാണിച്ചു തരാം. ഇപ്പൊ ഞാൻ ചെറിയ അത്ലറ്റ് ആയതുകൊണ്ടല്ലേ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി വരുന്നതെന്ന് പറഞ്ഞ് ചിണുങ്ങി കൊണ്ട് ചുറ്റിക അടിക്കുന്നു. എന്നിട്ട് ആണിയാണ് അടിച്ചത്, ആണി രോഗം. എന്നിട്ട് വട്ടത്തിൽ ഓടി, വട്ടച്ചൊറി. ഓക്കെ, ആദ്യം അത്ലറ്റ് ഇതെല്ലാം ചെയ്തതിനു ശേഷം ഫോക്കസ് ചെയ്യുമല്ലേ, അതാണ് ഫംഗസ് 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 രോഗങ്ങൾ. ഫംഗസ് രോഗങ്ങൾ മനസ്സിലായേ? ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോ നമുക്ക് ഇനി കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ അപ്പോ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ നോക്കിയിട്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞു പന്നിപ്പനി വൈറസ് ആണ്. ഓക്കെ, എടാ ഡോങ്കി, പന്നി, പേപ്പട്ടി, മണ്ണുണ്ണി സാറേന്ന് വിളിച്ചില്ലേ, അതിലെ പന്നിപ്പനി. പന്നിപ്പനിയുടെ ഇത് ചോദിക്കും, ഏത് വൈറസ് ആണെന്ന് പറയണത് ചോദിക്കും. എച്ച് വൺ എൻ വൺ ആണ് പരീക്ഷയ്ക്ക് ചോദിക്കും. എച്ച് വണ്ണും എൻ വണ്ണും എച്ച് ഫൈവ് എൻ വണ്ണും തന്നിട്ട് ഇതിൽ പന്നിപ്പനി ഏതാണ്? അതിൽ നമുക്ക് എളുപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗിനിപ്പന്നി എന്നും പറയൂലേ, ഗിനിപ്പന്നി. അതിന്റെ സ്പെല്ലിംഗ് എന്താ? G I N I. Okay, ഈ H H one N one H one N one. ഈ എച്ച് വണ്ണില്ലേ ഈ രണ്ട് ഒണ്ണും ഐ ആവുകയാണെന്നുണ്ടെങ്കിൽ എച്ച് വൺ എൻ വണ്ണിനെ രണ്ടും ആ ഒന്ന് ഐ എന്ന് വെച്ചോളൂ. ഗിനി പന്നി എന്ന് പറഞ്ഞിട്ട് ഗിനിപ്പന്നിയുടെ കോഡ് വെച്ച് ആലോചിച്ചോളൂ, അപ്പൊ മറക്കില്ല. എച്ച് വൺ എൻ വൺ ആണ് പന്നിപ്പനി. ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടെ ആലോചിക്കൂ. ആ പന്നിപ്പനി ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ്. വേൾഡിലാണെന്നുണ്ടെങ്കിൽ ഏത് രാജ്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെക്സിക്കോയിലാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ കോഡ് രൂപേണ ഇങ്ങനെ ആലോചിക്കൂ. ഹൈദറിന്റെ പന്നിക്ക് മാക്സിയാണ് ഇഷ്ടം. ഹൈദറിന്റെ പന്നി മാക്സിയൊക്കെ ഇട്ട് ഓക്കെ നിൽക്കുകയാണെന്നുള്ള ആലോചിച്ചോളൂ. ഹൈദർ ഹൈദരാബാദ്, പന്നി പന്നിപ്പനി, മാക്സി എന്ന് പറഞ്ഞാൽ മെക്സിക്കോ. ഇന്ത്യയിൽ ആദ്യം റിപ്പോർട്ട് ചെയ്തത് ഹൈദരാബാദിലാണ്. ലോകത്തിലെ ഏത് രാജ്യത്തെന്ന് പറഞ്ഞാൽ മെക്സിക്കോയിലാണ്. അടുത്ത് പക്ഷിപ്പനി. പക്ഷിപ്പനി, പക്ഷി എന്ന് പറഞ്ഞാൽ കോഴിയുമായിട്ട് റിലേറ്റ് ചെയ്തോളൂ. കോഴി സ്വഭാവമുള്ളവര് പെൺപിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഹൈഫൈ ഹൈഫൈ കൊടുക്കാൻ നിൽക്കും. അപ്പോൾ H five N one. Okay, മറ്റത് H one N one guinea, ഗിനിയെ ഹിനി എന്ന് പഠിച്ചോളൂ. ഇവിടെ വേറെ മാറ്റമൊന്നുമില്ല. ഈ ഒന്നിന്റെ സ്ഥാനത്ത് പക്ഷിപ്പനിയാകുമ്പോൾ അഞ്ച് വരും. പക്ഷികൾ, കോഴികൾ, high five, high five, the high five ആണ് ഇവിടെ എക്സ്ട്രാ ആയിട്ട് ആഡാവുന്നത്. അപ്പോൾ എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി. ഇനി പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകത്തിലാണെന്നുണ്ടെങ്കിൽ ചൈന, ചൈനയിലെ ഹോങ്കോങ്ങിലാണ്. ചൈനയിലെ റിസർവ്ഡ് ഏരിയ ആണ് ഹോങ്കോങ്, അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോ ഹോങ്കോങ്ങിലാണ് എന്താണ് പക്ഷിപ്പനി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ മഹാരാഷ്ട്രയിലാണ്. വേണമെങ്കിൽ കോഡ് രൂപേണ ഇങ്ങനെ ആലോചിച്ചോളൂ. മഹാകോഴികളെ ചൈനയിൽ കൊങ്ങയിൽ ഹാങ് ചെയ്തിട്ടേക്കും. നമ്മൾ സാധാരണ ഈ എന്താണ് മാംസമൊക്കെ മേടിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കടയിൽ ഈ കോഴികളെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോലൊക്കെ ഉരിഞ്ഞിട്ട് കെട്ടിത്തൂക്കി കൊങ്ങയെന്ന് പറഞ്ഞാൽ കഴുത്തല്ലേ, ഇവിടെയല്ലേ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്, അത് വെച്ച് ആലോചിക്കുള്ളൂ. അപ്പോൾ ആ ഹാങ്, കൊങ്ങയിൽ ഹാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോങ്കോങ് ആണ്. എവിടെ? ചൈനയിലാണ് അങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കുന്നതെന്ന് പഠിച്ചോളൂ. മഹാകോഴികളെ, മഹാകോഴികളെന്ന് പറഞ്ഞാൽ ആ മഹായിലുണ്ട് മഹാരാഷ്ട്ര, ഇന്ത്യയിലെ മഹാരാഷ്ട്ര. ലോകത്തിൽ എവിടെയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്? ഹോങ്കോങ്, അത് ചൈനയിലാണ്. ഓക്കെ, എയ്ഡ്സ് എവിടെയാണ് ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇത് ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതില് ഓക്കെ റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ്. അപ്പൊ സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കയിൽ ഈ ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ആ മനുഷ്യന്റെ ബ്ലഡ് സാമ്പിൾ എന്തോ ഇത് പരിശോധിച്ചതിന് ശേഷമാണ് ആദ്യം അവിടെ കണ്ടെത്തിയെന്ന് പറഞ്ഞ്. ഒഫീഷ്യലി ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അമേരിക്കയിലാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. America AIDS, America America AIDS വന്നത് ആദ്യം അവിടെയുള്ള അമേരിക്കയിലെ ഒരു മേരിക്ക് എന്ന് ആലോചിച്ചോളൂ. നമ്മൾ ചാർലി സിനിമ കാണുമ്പോഴത്തേക്ക് അതിൽ കൽപ്പറ്റ ചേച്ചിയുടെ റോള് മേരി എന്നല്ലേ, ആ മേരിയുടെ രോഗവും ഇതായിരുന്നു. ഓക്കെ, അപ്പോൾ എയ്ഡ്സ് ആ മേരി, ആ മേരി എന്ന് ആലോചിച്ചോളൂ. അമേരിക്കയിലാണ് ആദ്യം ഒഫീഷ്യലി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ചെന്നൈ, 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 ചെന്നൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ചെന്നൈയിലാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ക്ലാസ്സിലെ രോഗങ്ങളും രോഗകാര്യങ്ങളും കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഏതൊക്കെ ഭാഗത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നത്, പർട്ടിക്കുലർലി ഏതൊക്കെ വൈറസ് ആണ്, ഏതൊക്കെ ബാക്ടീരിയയാണ്, അതിന്റെ പേര് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. My name is Vishnu G Ranjith. പഠിക്കൂ പഠിക്കൂ പഠിച്ചുകൊണ്ടിരിക്കൂ.